ഇരുമ്പിന്റെ സ്റ്റെപ്പ് ഉണ്ട്, ഇരുമ്പിന്റെ സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് കയറിയാൽ എന്താവും? നേരെ ഹറമിന്റെ മുറ്റത്തെത്തും. ഹറമിന്റെ മുറ്റത്തെത്തുമ്പോൾ നമ്മൾ കാണാം ഒന്നാം നമ്പർ ഗേറ്റാണ്. ഒന്നാം നമ്പർ ഗേറ്റ് കാണും, കിങ് അബ്ദുൽ അസീസ് ഗേറ്റ്, ഒന്നാം നമ്പർ ഗേറ്റ്. ആ ഗേറ്റിലൂടെ നേരെ ഹറമിന്റെ ഉള്ളിൽ കയറിയാൽ എന്താവും? നമ്മള് മത്താഫിലെത്തും. ഹറമിന്റെ ഉള്ളിൽ കയറി ഒരു പിന്നെ എസ്കുലേറ്റർ, അതായത് ഇലക്ട്രോണിക് കോണി കേട്ടോ, ആ ഇലക്ട്രിക് കോണിയിൽ കയറിയിട്ട് നേരെ താഴേക്ക് ഇറങ്ങിയാൽ എന്താവും? ഹറമിന്റെ മത്താഫിലെത്തും. മത്താഫിലെത്തിയ കാബ കാണും. നിങ്ങളൊക്കെ ഉംറക്ക് ഇഹ്റാം ചെയ്ത ആളുകളാണ് അല്ലേ? ആദ്യമായിട്ട് വരുന്ന ആളുകളുണ്ടാവും, നേരത്തെ വന്ന ആളുകളുണ്ടാവും. പഠിച്ചവനോട് ദുആ ചെയ്യാം, അൽഹംദുലില്ലാ പടച്ചറബ്ബേ, ഞാൻ ഹജ്ജ് നിയ്യത്താക്കി, പരിശുദ്ധ ഹജ്ജ് നിയ്യത്താക്കി മക്കയിലെത്തി, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ തൗഫീഖ് ഉണ്ടാകണം ദുആ ചെയ്യാം. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്യാം. നിങ്ങൾ ഈ നാൽപ്പത് ദിവസം ഇബാദത്തിന് വേണ്ടി മാത്രം വന്ന ആളുകളാണ്. അപ്പൊ നിങ്ങൾ ദുആ ചെയ്യേണ്ടത് ഒരുപാട് അമല് ചെയ്യാൻ തൗഫീഖ് ചെയ്യണേ എന്ന് ദുആ ചെയ്യണം. നമ്മൾ വെറുതെ റൂമിൽ കിടന്നുറങ്ങി വെറുതെ ബാത്റൂമിൽ പറയും സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഹറമിൽ പോവുക, ഇവിടെ ഇരിക്കുക, ഖുർആൻ ഓതുക, ദിക്ർ ചെല്ലുക, ഒന്നിന് ഒരു ലക്ഷം പ്രതിഫലമുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് ഉണ്ടാകാൻ ദുആ ചെയ്തിട്ട് ഞാൻ ഉംറയുടെ തവാഫ് ചെയ്യുന്നു എന്ന് നിയ്യത്താക്കി ഹജർ അസ്വദിന്റെ മൂലെന്ന് ആണ് എന്ത് ചെയ്യേണ്ടത്? തവാഫ് തുടങ്ങേണ്ടത്. ഹജർ അസ്വദ് നമ്മുടെ ഇടത് ഭാഗത്ത്, കാബ ഇടത് ഭാഗത്താക്കിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? തവാഫ് തുടങ്ങേണ്ടത്. അങ്ങനെ ഏഴ് പ്രാവശ്യം ചുറ്റിയാൽ എന്തായി? തവാഫ് പൂർത്തിയായി. അതിനുശേഷം ഇബ്രാഹിം മക്കാമിന്റെ ഭാഗത്ത് സൗകര്യപ്പെടുകയാണെങ്കിൽ ഇബ്രാഹിം മക്കാമിന്റെ ഭാഗത്ത് രണ്ടരക്കാലത്ത് സുന്നത്ത്, തവാഫിന് ശേഷം രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് മനസ്സിൽ കരുതി എന്ത് ചെയ്യുക? രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് ദുആ ചെയ്ത് എന്ത് ചെയ്യുക? നിങ്ങൾ സഹി ഉംറയുടെ സഹി ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം, സഫയിലേക്ക് പോകണം. സഫാ മർവയിലാണ് എന്ത് ചെയ്യേണ്ടത്? സഹി ചെയ്യേണ്ടത്. അങ്ങനെ സഫയിൽ ചെന്നിട്ട് ഇതേപോലെ തന്നെ സഫാ മലന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഉള്ളിൽ കൂടെ നോക്കിയാൽ കാബ കാണും. അപ്പൊ കാബത്തുമ്പോ നോക്കിയിട്ട് വലത് കൈ ഉയർത്തിയിട്ട് ബിസ്മില്ലാ അല്ലാഹു അക്ബർ, ഞാൻ ഉംറയുടെ സഹി ചെയ്യുന്നു എന്ന് നിയ്യത്താക്കി നമ്മൾ എന്ത് ചെയ്യുക? സഫയിൽ നിന്ന് മർവയിലേക്ക് നടന്ന ഒന്ന്, തിരിച്ചങ്ങോട്ട് വന്നാൽ രണ്ട്, അങ്ങനെ ഏഴ് പ്രാവശ്യം നമ്മൾ സഹി പൂർത്തിയായി. അങ്ങനെ അവസാനം മർവയിൽ ചെന്ന് സഹി അവസാനിക്കും. മർവയിൽ ചെന്ന് സഹി അവസാനിക്കുമ്പോ ആ മർവ ഗേറ്റിനോട് നേരെ പുറത്തിറങ്ങുക. പുറത്തിറങ്ങി മർവ ഗേറ്റിനോട് നേരെ പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ നേരെ വലത്തോട്ട് നടന്നാൽ വലിയ രാജാവിന്റെ കൊട്ടാരത്തിന് വലിയ മതിൽ കാണും. അവിടെ നേരെ ആ കൊട്ടാരത്തിന് മതിലിനോട് തിരിഞ്ഞ് ചാരി വന്നാൽ മൂന്നാം നമ്പർ ബാത്റൂം ഉണ്ടോ? മൂന്നാം നമ്പർ ബാത്റൂം, ടോയ്ലറ്റ് നമ്പർ മൂന്ന്. ആ മൂന്നാം നമ്പർ ബാത്റൂം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയാലാണ് എന്ത് ചെയ്യുക? നമുക്ക് താഴെ കറങ്ങാനുള്ള കോണി കാണാം. എങ്ങോട്ടില്ലേ? ക്ലോക്ക് ടവറിന് താഴെ ബസ് സ്റ്റേഷൻ എഴുതിയ കോണിയുണ്ട്. ബസ് സ്റ്റേഷൻ എഴുതിയ കോണി. ആ കോണി ഇറങ്ങി താഴോട്ട് ഇറങ്ങിയ സ്റ്റെപ്പ്, കോണി മീൻസ് സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ഇറങ്ങിയ ക്ലോക്ക് ടവറിന് താഴെത്തും. നേരെ വന്നാൽ എന്താവും? നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്പർ ഇല്ലാത്ത ബസ് ഉണ്ടാവും. ആ നമ്പർ ഇല്ലാത്ത ബസ് കയറിയിട്ട് നമ്മളെന്താവും? ഞാൻ നേരത്തെ പറഞ്ഞ കുദൈ പാർക്കിൽ വന്നിറങ്ങും, ആ ഗ്രൗണ്ടിൽ വന്നിറങ്ങും. ആ ഗ്രൗണ്ടിൽ വന്നിറങ്ങിയാൽ നിങ്ങൾ ആറാം നമ്പർ ബസ്സിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, കയറാൻ പാടുള്ളൂ. അവിടെയുള്ള ആൾക്കാർ നിങ്ങൾ മറ്റേ ബസ് പോയിക്കോളി, പ്രശ്നമില്ല എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? ആറാം നമ്പർ ബസ് വന്നിട്ട് അതിൽ മാത്രമേ കുറച്ചു നേരം കാത്തു നിൽക്കുക. ആറാം നമ്പർ ബസ്സിൽ മാത്രം എന്ത് ചെയ്യാ? കയറിയാൽ നമ്മളെ ബിൽഡിങ്ങിന്റെ ബാക്കിൽ വന്നിറങ്ങും. അവിടെ വന്നാൽ എത്ര നോക്കുക, ഇരുന്നൂറ്റി അൻപത്തി ആറാം നമ്പർ ബിൽഡിംഗ് ഏതാണെന്ന് അന്വേഷിക്കുക. എന്നിട്ട് എല്ലാം വന്നാലും റൂമിലെത്തും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ റാഹത്തായിട്ട് ഹറമിൽ പോയി വരാൻ പറ്റും.